അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ, നമ്മുടെ ഒരു രോഹിംഗ്യൻ അഭയാർത്ഥിയാണിത്. ഇന്നലെ അപകടത്തിൽപ്പെട്ടതാണ്. കൈ ഈ ഒരു അറ്റത്തുനിന്ന് മുറിഞ്ഞു പോയി. പിന്നെ ഇത് ആ കൈയും ഒരുവിധമായിട്ടുണ്ട്. വലിയൊരു അപകടമാണ് പറ്റിയത്. കാലൊക്കെ ഇത് ഒടിഞ്ഞു കിടക്കുന്നു. പക്ഷേ ഇയാൾക്ക് ആരുമില്ല. ആകെ ഒരു പെൺകുട്ടിയുണ്ട്, അതുപോലെ ഭാര്യയുണ്ട്, അതുപോലെ ഒന്ന് രണ്ട് ചെറിയ കുട്ടികളുണ്ട്. അപ്പോൾ അവരാണ്. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യമായിട്ട് അർജൻറ്റായിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കണം, ഓപ്പറേഷനൊക്കെ വേണ്ടി വരും. ഡോക്ടർമാർ വന്ന് അത്യാവശ്യമുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കൈയുടെ ഈ ഭാഗം ആകെ തകർന്നിരിക്കുകയാണ്. ഇത് മുറിച്ച് കളയേണ്ടി വരുമെന്നാണ് പറഞ്ഞത്. ഈ മറ്റേ കൈ മുറിച്ച് കളയേണ്ടി വരില്ല, പക്ഷേ അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. കാലിൻ്റെ എല്ല് മൂന്നാല് ഭാഗത്ത് മുറിഞ്ഞിട്ടുണ്ട്. അത്ര വലിയൊരു അപകടത്തിലാണ് പെട്ടിരിക്കുന്നത്. കണ്ട മുഖം കണ്ട ഇതുപോലെ ആയിട്ടുണ്ട്. വെള്ളം കുടിക്കാൻ ചോദിക്കുന്നുണ്ട്, പക്ഷേ കൊടുക്കാനൊന്നും പറ്റാത്തൊരവസ്ഥയിലാണ്. ഞാനിപ്പോൾ തൽക്കാലം ഇവർക്ക് നമ്മുടെ കയ്യിലുള്ള കുറച്ച് പൈസ കൊടുക്കാം. അതിനുശേഷം നിങ്ങളെല്ലാവരും സഹായിക്കണം, എത്രയും പെട്ടെന്ന് സഹായിക്കണം. നമുക്കത് ഇവർക്ക് ആവശ്യമുള്ളത് എന്താ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കണം. നിങ്ങളുടെ അടുത്തിപ്പോൾ 500 രൂപ ഉള്ളതെന്ന് വെച്ചാൽ 500 രൂപ, 1000 എന്ന് വെച്ചാൽ 1000 ഇവർക്ക് വേണ്ടി അയച്ചു കൊടുക്കണം. ഇവരുടെ അക്കൗണ്ട് നമ്പർ ഞാൻ ഇതിൽ തന്നെ പോസ്റ്റ് ചെയ്യാം. അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ, നമ്മളിപ്പോൾ ഇവർക്ക് ഉള്ള പൈസ ഇവർക്ക് കൊടുക്കുകയാണ്. ഒരു 4000 രൂപ ഇവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്തുള്ളത് അതാണ്. ഇത് ये हाथ में रखना और भी दुआ करना, कोई लोग आएगा तो कोई पैसा देगा तो मैंने आपको देगा, ठीक है?
ठीक है।
इंशाल्लाह ये ठीक हो जाएगा, आप डरना मत, ठीक है? इंशाल्लाह। वो उसको अभी डॉक्टर ने क्या बोला?
डॉक्टर ने वो ऑपरेशन दिया ना, वो फिर हाथ में ऑपरेशन दिया था।
हाँ, अभी इधर
के
ആ രണ്ട് കണ്ണും പോയി തോന്നുന്നുണ്ട് ആളുടെ കേട്ടോ. എന്തോ ഒരു ബാറ്ററി എന്തോ കൂടി പൊട്ടിത്തെറിച്ചാന്ന് തോന്നുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് അല്ലേ? ഗാഡിക്കാ കുച്ച് പടുകിയാവുക എന്തോ ആയിട്ടുണ്ട്. എന്തായാലും നിങ്ങളെല്ലാവരും പരമാവധി ഇവർക്ക് വേണ്ടി സഹായിക്കണം ഇൻഷാല്ലാ. ठीक है, ठीक है, दुआ करना.